ഓക്കെ അല്ലേ? കട്ട് പറഞ്ഞിട്ട് പോണേ.
ചെയ്തോ, നിങ്ങൾ ചെയ്തോ, ചെയ്തോ. ഇത് ആ സീൻ ഉള്ളതാന്ന്.
ഏ സീനി ക്യാമറ ഓണോ?
ഇപ്പൊ ചെയ്ത പോലെ തന്നെ ചെയ്തോ. ഒന്ന് ക്യാമറ ഞാൻ ജസ്റ്റ് മാറ്റിയെന്നേ ഉള്ളൂ.
അങ്ങനെ ഓക്കെ.
എന്നാ ഒരു ഇതാണല്ലേ ഇത് കാണുമ്പോ തന്നെ. എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, എന്റെ പൊന്നെ, ഇങ്ങനെ ആൽബംസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണ സമയത്ത് അതിലെ എല്ലാ സീനുകളും ഇങ്ങനെ വാരി വലിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കണ ചോദിക്കട്ടെ. പിന്നെ അടുത്തൊരു കാര്യം, ഒരുപാട് ഒരുപാട് ആളുകളുടെ കമന്റാണ് സുധിച്ചേട്ടൻ മരിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളത്. അദ്ദേഹം മരിച്ചത് കൊണ്ടാണ് ഇതൊക്കെ കാണേണ്ടി വന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ ഇത്. അതിനിടയിൽ ക്യാമറമാനോൻ പറഞ്ഞത് കേട്ടില്ലേ, ക്യാമറ ഞാൻ ഓഫാക്കി വെച്ചിരിക്കുക, നിങ്ങൾ അഭിനയിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് അത്രത്തോളം അടിപൊളിയാണെന്ന് അവർ തന്നെ പറയുന്നു എന്നുള്ളതാ. ഇവിടെ രേണുസുധി ഉണ്ടല്ലോ, അവര് ക്യാമറ ആക്ഷൻ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരക്ടറിനൊരു മാറലുണ്ട്. ഓഹ്, ഭയങ്കരാണത്. നേരെ തിരിച്ച് ആക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് അഭിനയിച്ച് തകർത്തങ്ങ് ജീവിച്ച് കാണിച്ചു കൊടുക്കും. റിയൽ ആയിട്ടുള്ള ആക്ടിങ് ആണ്, ഒരു രക്ഷയുമില്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള നടീ നടന്മാരൊക്കെ ഒന്ന് കണ്ട് പഠിക്കണം. രേണുസുധിയുടെ ആ ഒരു ക്യാരക്ടർ ചേഞ്ചിങ് ഒക്കെ നിമിഷങ്ങൾ കൊണ്ട് മാറും എന്നുള്ളതാ. എന്തായാലും കാട്ടുമാക്കാത്തിയോ കാട്ടുമങ്കത്തിയോ അങ്ങനെ എന്തോ ആണ് ഇവരുടെ ഈ ആൽബത്തിന്റെ പേര്. അതിന്റെ കുറച്ച് ഷൂട്ടിംഗ് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം, നല്ല രസമാട്ടോ കണ്ടോണ്ടിരിക്കാൻ.
എന്നാ വിളിച്ചു.
കയ്യിലെല്ലാം അമ്പുമില്ല് മാത്രം മതിയോ?
അത് വേണ്ടാതെ പോകുന്നു.
നിങ്ങളുടെ ബാഗ് അവിടെ വെച്ചേക്കുവാ.
ആ എക്സ്റ്റൻഷൻ വെച്ചാലും പാനിനൊന്നും കുറവില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ആ ഒരു ക്ലിപ്പിന്റെ അടിയിൽ വന്ന കമന്റ് ആണ്, തലയിലാകെ പേനാണല്ലോ എന്നൊക്കെ. എനിക്കതല്ല ചോദിക്കാനുള്ളത്, ആ വെയിലത്ത് ആ മൊട്ടക്കുന്നിന്റെ മുകളിൽ ആ പാറയിലിരുന്നുണ്ടെങ്കിൽ പൊള്ളൊന്നുമില്ലടോ, ഭയങ്കര പൊള്ളലായിരിക്കും അല്ലേ? നിങ്ങൾ കണ്ടില്ലേ ആക്ഷൻ പറയുമ്പോഴത്തേനും ആളുടെ ഇത് മാറുന്ന കണ്ടില്ലേ? നീ ഈ ക്ലിപ്പ് ഒന്ന് കണ്ടോക്ക്, ഇത് മോനെ പെർഫെക്റ്റ്. ഇതാണ് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അഭിനയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിയാലിറ്റി ആണ് അല്ലേ? അതായത് ആക്ഷൻ ഒരു റിയാക്ഷൻ വേണമെന്നുള്ളതാണല്ലോ, പക്ഷെ ഇവിടെ ഫുള്ള് റിയാക്ഷൻസ് ആ. ഒന്ന് കണ്ടോക്കിയേ,
എങ്ങടോ നോക്കണ്ട, അങ്ങടോ?
മുഖം ഹൈറ്റിക്കില്ല. എന്നിട്ട് ചിരിച്ചോണ്ട് നിന്നാ മതി. ആ
താൻ എവിടേക്കെങ്കിലൊക്കെ നോക്കുക. അതിന്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട് ഇങ്ങോട്ടാണോ നോക്കേണ്ടത് അങ്ങോട്ടാണോ നോക്കേണ്ടത്? അപ്പൊ നായകൻ ഞാൻ എങ്ങോട്ടാ നോക്കേണ്ടത്? അപ്പൊ ഡയറക്ടർ നീ എങ്ങോട്ടെങ്കിലൊക്കെ നോക്കണേ.
ചിരിച്ചോണ്ട് നിന്നാ മതി. ആ ആ, ഈ- ആ നോട്ടം ചിരിച്ചോണ്ട് താഴോട്ട് നോക്കി.
ഓക്കെ.
ഇവിടെ ഇവിടെ. ആ അങ്ങനെ ചിരിച്ചു അങ്ങനെ.
ആ,
ഇപ്പൊ നോർമലായിട്ട് ഒന്ന് മുഖത്ത് നോക്കി കെട്ടിപ്പിടിച്ച് നോക്കി.
അടുത്ത് നിൽക്ക്. ആ, പറഞ്ഞിട്ട് ചേർന്നാ മതി.
റെഡിയാണേ. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മോ- ആ.
എടാ എന്താടാ അഭിനയം നോക്കടാ, ഒറ്റയടിക്ക് ചേഞ്ച് ആവുകയാണെന്നുള്ളതാണ്. ക്യാമറാമാൻ പറയാണ് ഇതാ എങ്ങനെയാണ് വേണ്ടത്, ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് അത് അവിടെ നോക്കി പുഞ്ചിരിക്കൂ. കറക്റ്റ് റിഹേഴ്സൽ കാണിച്ചു, അവിടെ ആക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, മാറി അങ്ങ് മാറി നിന്നു. പിന്നെ ക്യാരക്ടറിലൊക്കെ ഒരു വരവുണ്ട്, അല്ല കെട്ടിപ്പിടിക്കൂ എന്ന് പറയുമ്പോൾ അതാണ് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതാണ് ജീവിക്കുക എന്ന് പറഞ്ഞ ഇതാണെന്നുള്ളതാണ്. ഇവരുടെ ഷോർട്ട് ഫിലിമുകളുടെയും ആൽബങ്ങളുടെ ഒക്കെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോസ്റ്റ്യൂമുകൾ മാറുന്നുണ്ട് എന്ന് തന്നെ ഉള്ളൂ. ഏകദേശം ഈ കഥ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്, കെട്ടിപ്പിടുത്തമില്ലാത്ത ആൽബങ്ങളില്ലാ തോന്നുന്നു. അതുകൂടാതെ തന്നെ ഇന്നും പറയേണ്ടതായിട്ടില്ല, ഒരേ മുഖമുദ്ര വെച്ചുകൊണ്ട് ഇത്രയും കാലം പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. പക്ഷെ അതാണ് റിയാക്ഷൻ, ഇത് റിയൽ ആക്ടിങ് കേട്ടോ.
ഓ ഓ ഓ എന്റെ പൊന്നെ, ഇതാണ് മക്കളെ അഭിനയം. ആ ക്യാരക്ടർ ചേഞ്ച് ആയത് ഒരു മനുഷ്യൻ പോലും അറിഞ്ഞില്ല, ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിഞ്ഞില്ല. അതായത് അത്രത്തോളം മാറിയിട്ടുണ്ടേ, അത്രത്തോളം മാറിയിട്ടുണ്ട്. അണ്ട് അലിഞ്ഞ് ചേർന്ന് ആക്ഷൻ എന്നിട്ട് പറയുമ്പോ അത് കെട്ടിപ്പിടിക്കുമ്പോ എന്തൊരു ആർട്ടിഫിഷ്യലാ, എന്ത് രസാ കാണാൻ. അതാണ് ഇങ്ങനെ വേണം അഭിനയിക്കാൻ. ഇതൊന്നും അറിയില്ല. പിന്നെ ഇവരെ ഷൂട്ടിന്റെ ഇടയിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ടു, എന്ത് രസാണെന്നറിയാം. ഇതൊന്ന് കണ്ടോക്കിയേ.
മതിയാ? ഓക്കെ. ഇയാൻ പറ്റ ഇയാൻ പറ്റ ഇയാൻ പറ്റ ഇയാൻ പറ്റ ഇയാൻ പറ്റ ഇയാൻ പറ്റ. ഓക്കെ അല്ലേ? അമ്മേ, കഴിഞ്ഞോ?
എന്താല്ലേ ഈയാൻ പാറ്റ ഈയാൻ പാറ്റ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിയാക്കല്ലേ, ഈയാൻ പാറ്റ ഈയാൻ പാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ പെൺകുട്ടിയുടെ ആരോഗ്യം നിങ്ങൾ കണ്ടില്ലേ? അതാണ് ആള് തടിയില്ലാത്ത നോക്കണ്ട, നല്ല ആരോഗ്യാണ്. ആരെടുത്ത് പൊക്കി നോക്കണം. സൂപ്പർ സ്റ്റാർ, സൂപ്പർ വുമൺ, നമ്മുടെ എല്ലാവരുടെ കണ്ണിലുണ്ണി പൊന്നോണം വരെ ആ സാധനമായിട്ടുള്ള നമ്മുടെ ജൂനിയർ നയൻതാര. അങ്ങനെയാണ് ഇപ്പൊ കമന്റ് ബോക്സിലേക്ക് എടുക്കുന്നത് ജൂനിയർ നയൻതാര. അഭിനയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ കുറെ ഉണ്ട്, കുറെ പുതിയ അഭിനേതാക്കളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പടി.
റെഡി.
ഈ അവിടെ കരിവാളിക്കുന്നു, കരിവാളിച്ചില്ലല്ലോ എന്ന് ചോദിച്ചിരുന്നു, കേട്ടില്ലേ നിങ്ങള്? കരിവാളിച്ചിട്ടൊന്നുമില്ല. അത്രയും വലിയ മൊട്ടക്കുന്നില് സൂര്യൻ കറുത്തൊന്ന് നോക്കിയാൽ മതി. ഏയ് നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, വെറുതെ.
എടാ തല്ലിക്കൊന്നവനെ പുലിക്കിട്ട് കൊടുക്കണം. എങ്ങനെ അടിയേ?
ഓഹോ എങ്ങനെയുണ്ട് എന്റെ അടി, പൊളിച്ചല്ലോ എന്നൊക്കെ പറയുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കം പൊളിക്കുന്നു. ഇവരെ കാസ്റ്റിംഗ് ഒക്കെ സംഭവമാണ് കേട്ടോ. എങ്ങനെയാണ് ഇവർക്കിങ്ങനെ കൃത്യമായിട്ട് നല്ല അടിപൊളി ആളുകളൊക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ കുറച്ച് കമന്റ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കണ്ടേ. ഇത് ഞാൻ വെറുതെ സ്ക്രോൾ ചെയ്തപ്പോ കണ്ടൊരു വീഡിയോ ആണ്. അതിന്റെ ഇടയിൽ കമന്റ് കണ്ടപ്പോഴാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചാലാ തോന്നിയത്. എന്തിനാണ് ഈ പേക്കൂത്ത്? നീ സ്വന്തം മനസാക്ഷിയോട് ഒരിക്കലെങ്കിലും ചോദിച്ചു നോക്ക്, ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്ന്. അത് കുണിച്ചിട്ടും കിഴിച്ചിട്ടും ഹരിച്ചിട്ടും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ തന്നെ പുറത്തു പോകാൻ കാരണം തന്നെ, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ തന്നെ കാരണം ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. ഈ ഒരു എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. ഏതൊക്കെയോ ഷോർട്ട് ഫിലിമോ ഏതൊക്കെയോ ആൽബങ്ങളൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നൊക്കെ കാണുന്നുണ്ട്. വീഡിയോസ് ഒന്നും ഞാൻ കാണാറില്ല. ഈ സാധനം മാത്രമേ ഞാൻ കാണാറുള്ളൂ, റീൽസുകൾ. ഇതൊക്കെ ആരെങ്കിലും കാണുന്നുണ്ട് എന്റെ ദൈവമേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ അവർക്ക് പറ്റുള്ളൂ, എന്ത് പറയാനാ. ഇതാണ് ചേരുന്നേ, ഇത്ര നാളും ചെയ്ത ആൽബം പോലെയല്ല, ഇതാണ് ഒറിജിനൽ. ആ അത് ഞാൻ കുറെ കമന്റ് കണ്ടുട്ടോ, ഇത് കറക്റ്റ് ചേരുന്നുണ്ടെന്ന്. ചില ആളുകൾക്ക് ചില വസ്ത്രങ്ങൾ, ചില ക്യാരക്ടേഴ്സ് നന്നായിട്ട് ചേരും, അതിന് നിങ്ങൾക്ക് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ ചേച്ചി. സുധിച്ചേട്ടൻ മരിച്ചതിൽ ഇപ്പോഴാണ് ഏറ്റവും ദുഃഖം തോന്നുന്നത്. നിങ്ങൾ മരിച്ചില്ല എങ്കിൽ ഇതൊന്നും ഞങ്ങൾ കാണേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. കാണേണ്ട ആവശ്യം വരില്ലായിരുന്നു എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. പക്ഷെ അവര് സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അവര് തമ്മിലുള്ള റീൽസ് ആയിരുന്നു. അതൊക്കെ കുറച്ച് ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ കോപ്രായിത്തരം നല്ലതാണെന്ന് തോന്നിയിട്ടാകാം. ദൈവം എന്തുട്ടൊക്കെ കോലങ്ങളാണ് ഈ സ്ത്രീ, എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടണേ. ഇറ്റ പൊന്നെ, ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ഇടുന്നുണ്ട്. ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്താണ് മനുഷ്യനെ വെറുപ്പിക്കുന്നത്. സത്യസന്ധമായ കാര്യം. ഇവർക്ക് നന്നായി ചേരുന്ന വേഷം ഇത് തന്നെയാ. എന്റെ പൊന്നെ, ഒരുപാട് ആൾ പറയുന്നുണ്ട് അവർക്ക് പറ്റിയ വേഷം ഇപ്പോ ആണ് കിട്ടിയത്. നീ അഭിനയ കുലപതി തന്നെ സമ്മതിച്ചു. അത് ഞങ്ങളുടെ ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ട് ഇട്ടാൽ അഭിപ്രായം പറയും. ആ, അത് അഭിപ്രായത്തിനെ കുറിച്ചില്ല. ഉടനെ ഊള ഫാൻസ് തെണ്ടികൾ വന്നിട്ട് അസൂയയാണ് അല്ലേ എന്ന് പറഞ്ഞു വരും. അവൾക്ക് കൊടിച്ചിപ്പട്ടിയുടെ വില ആരും കൊടുത്തിട്ടുമില്ല. അത് കുറച്ച് ഓവറായി പോയി. എന്തിനാടോ അങ്ങനെയുള്ള വ്യക്തി ഹത്യകളൊക്കെ വേണോ എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോസിനൊക്കെ റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്. നമുക്ക് റിയാക്ട് ചെയ്യാം, പക്ഷെ ഓവറാവരുതെന്നുള്ള. സുധിച്ചേട്ടനെ ഓർക്കുമ്പോഴാ സങ്കടം. ശവം, ആ മനുഷ്യനെ ഒരു വിലയും ഉണ്ടായിരുന്നു. ഓഹ്, ആ ചങ്ങാതിക്ക് ഒരു വിലയുണ്ടായിരുന്നു. സത്യസന്ധമായ കാര്യമാണ്. ഇപ്പോ ആർക്കും കൊല്ലം സുധി എന്ന് കേൾക്കുമ്പോ തന്നെ ഇപ്പൊ ദേഷ്യം വരുന്നുണ്ട്. അത് ഇവരെ കാണിച്ചു കൂട്ടലുകൾ കൊണ്ടാണെന്നുള്ള. ആ ബിഗ് ബോസിൽ നിന്ന് വരുന്ന സമയത്ത് നല്ല റീച്ച് ഉണ്ടായിരുന്നു, നല്ല ഇമേജും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വീണ്ടും ആ ഇമേജ് തകർത്ത് തരിപ്പണാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആവശ്യത്തിന് നല്ല പൈസ കിട്ടുന്നില്ലേ, എന്തിനാണ് ഇത്ര കോമാളി വേഷങ്ങൾ കെട്ടുന്നത്? നമ്മളും അതന്നെ ചോദിക്കുന്നത്. കൂടെ നിൽക്കുന്ന രണ്ട് മക്കളെ നോക്കണ്ടേ, അവരെ നാളെ ഏത് കണ്ണിൽ കാണും? അവർക്ക് ആ ഇത് മറ്റുള്ള രീതിയിൽ ഭാവിയിൽ അവരെ ബാധിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഒരുപാട് കമന്റുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊന്നും എവിടെ എത്തുന്ന ഒരു കാര്യമില്ല. റീച്ചിലേക്ക് എത്താൻ യാതൊരു സാധ്യതയുമില്ലാത്ത ആൽബംസ് ആണ്. ഇവരുടെ പല ആൽബങ്ങളും കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ നിങ്ങൾ. അതിൽ പല ആൽബങ്ങളും കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് വെറുതെ തട്ടിമുട്ടിക്കുട്ടി എന്തൊരു സാധനം ഇടുക, അതിന്റെ ഡയറക്ടർക്കോ എഡിറ്റേഴ്സിനോ ക്യാമറാമാനോ അതിന്റെ ക്രൂ മെമ്പേഴ്സിനോ ഇത് ഞങ്ങൾ ചെയ്ത വർക്കാണെന്ന് കാണിച്ചുകൊണ്ട് ഭാവിയിൽ ഒരു വർക്ക് കിട്ടാനുള്ള സാധ്യത പോലും ഇല്ല, അല്ലെ? അപ്പൊ അത്തരം സാധനങ്ങളിൽ പോയി തല വെക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്ന. നല്ല അടിപൊളി ടീംസ് വരും, ആ നല്ല ടീംസിന്റെ കൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇതൊക്കെ ആളുകൾക്ക് വീണ്ടും വെറുപ്പ് സമ്പാദിക്കാൻ ഒരു കാരണമാകില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവര് തുടക്കത്തിലെ ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. ആ വെറുപ്പിക്കലിൽ നിന്നൊക്കെ മാറി ബിഗ് ബോസിൽ പോയപ്പോ പക്ഷെ അതിൽ നിന്ന് നല്ല ഇമേജ് കിട്ടി തിരിച്ചു വന്നപ്പോ വീണ്ടും കൂതറ പരിപാടി തന്നെ. എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോസ് ഇട്ടത് കൊണ്ട് മാത്രമായിട്ട് റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ അവിടെ പോയിട്ട് അവരുടെ ഹാർഡ് ഡിസ്കിൽ നിന്ന് കട്ടെടുത്തിട്ടെന്നുള്ളതല്ല. അവരെന്തിനാണ് ഇപ്പൊ ഇനി ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സാധനങ്ങൾ ഇടുന്നതെന്നാണ് ചോദിക്കാനുള്ളത്. ഒരു ആൽബത്തിന്റെ ഒന്നോ രണ്ടോ കട്ടിങ് വീഡിയോ ഇടുക എന്നല്ലാതെ അത് ഇടുന്ന ഷൂട്ട് മുഴുവൻ ഇവർ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പല ചാനൽ വഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ മാത്രമല്ല, പല ആളുകൾ അതെടുത്തത് കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ ഇടുന്നുണ്ട് എന്നുള്ളതാണ്. തെറിക്കൂരാണ്, ഭയങ്കര കമന്റ് ബോക്സിൽ ഫുള്ള് തെറിയാണ്. അതൊന്നും ഞാൻ അവിടെ കൊണ്ടുവന്നില്ല, മാന്യമായ കുറച്ച് കമന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത്തരം അഭിപ്രായങ്ങൾ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ്. സുധിച്ചേട്ടൻ മരിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മളിത് കാണേണ്ടി വരില്ലായിരുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലെ?
അതുകൂടാതെ തന്നെ സുധിച്ചേട്ടന്റെ ആ ഒരു ഇമേജ് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കാൻ രേണു സുധിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനിയിപ്പോ എന്താ ദുബായിൽ എങ്ങോട്ടോ പോവാൻ നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. നല്ല നല്ല വർക്കുകൾ എടുത്ത് നല്ല ഇമേജിലൂടെ മുന്നോട്ട് പോവുകയാണ് ശരിക്ക് വേണ്ടത്. ഓരോ പൊട്ടത്തരങ്ങളിൽ പോയി വീഴുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് നിങ്ങളോടൊരു വെറുപ്പ് ഉണ്ടാവുന്നതും ആ വെറുപ്പ് നിലനിൽക്കുന്നതും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ ആൽബം എന്താവും ഏതാവും എന്ന് എനിക്കറിയില്ല. പക്ഷെ ക്വാളിറ്റിയൊക്കെ വീഡിയോന്റെ ഈ ഷൂട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എനിക്കറിയില്ല. ഇനി പാട്ടും തട്ടിമുട്ടി ഉണ്ടാക്കുന്നതാണെന്ന് അറിയില്ല. ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. തട്ടിക്കൂട്ടിട്ടുണ്ടാക്കുന്ന പാട്ടും വെറുതെ എന്തിനോ വേണ്ടിയിട്ട് പെട്ടെന്ന് രേണുസുധിയെ ഇപ്പൊ നാലാൾ കാണും എന്നുള്ള ഒരു കാരണം കൊണ്ട് തട്ടിക്കൂട്ടിയിട്ട് ഓരോ ആൽബങ്ങൾ ഇറക്കുക, അതിലൊക്കെ പോയി തല വെച്ച് കൊടുക്കുക. നല്ല വർക്കുകൾ കിട്ടും, നല്ല വർക്കുകൾ ചെയ്യുക, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ചില ആളുകളുടെ കമന്റ് ആണ് തൊഴിലുറപ്പിന് പോയാൽ ഇതിലും മാന്യതയുണ്ട്, ഇതിലും നല്ല സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിലെ മാന്യതകളെ കുറിച്ചിട്ട് ഇവർ സ്വയം വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. അതെന്തോ ആവട്ടെ, തൊഴിലുറപ്പിന് പോകുന്നതിനേക്കാൾ കൂടുതൽ ഫണ്ട് കിട്ടുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ ഇവർ ഇതിൽ നിൽക്കുന്നത്. അത് കൂടാതെ തന്നെ അവരുടെ ആഗ്രഹം ഇതാണ്, സോഷ്യൽ മീഡിയയിൽ എന്ത് കാണിച്ചാലും ഇവിടെ നിലനിൽക്കുക എന്നുള്ളത്. അപ്പൊ നമുക്കതിന് കുറ്റം പറയാനൊന്നും പറ്റില്ല. നമുക്ക് അഭിപ്രായം പറയാം, തെറി വിളിക്കാത്ത അഭിപ്രായം പറഞ്ഞുകൂടെ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് ഇവിടെ പാൾ സൈനിങ്.